അപ്പോൾ കൂട്ടുകാരെ, നമ്മളെ കുറച്ച് ദിവസം മുന്നേ നമ്മളെ അങ്ങാടിപ്പുറത്തുള്ള CJ smart പെരിന്തൽമണ്ണയും കൂടെ ചേർന്നിട്ട് ഒരു ഗിവ് അവേയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. 29-ാം തീയതിയാണ് നമ്മൾ ഗിവ് അവേ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് നമ്മൾ ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ ആയിട്ട് നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ടാണ് നമ്മൾ ലൈവ് ഇട്ടിട്ട് ഗിവ് അവേ സെലക്ട് ചെയ്തത്. അപ്പോൾ നമ്മൾ പാലക്കാടുള്ള കലാധരൻ ചേട്ടനാണ് ഗിവ് അവേയിലൂടെ ഈ ഒരു TV ലഭിച്ചിട്ടുള്ളത്. നമ്മളെ കലാധരൻ ചേട്ടൻ ഇന്ന് വരാൻ പറ്റാത്തതുകൊണ്ട് ചേട്ടൻ്റെ ഫ്രണ്ടാണല്ലേ?
മുറ്റത്തെ കാരണമുണ്ട്. ഫ്രണ്ടാണ്.
പേരെന്താണ്?
ബാബു.
ബാബു. ഓക്കെ. അപ്പോൾ ബാബു ചേട്ടനാണ് നമ്മളവിടുന്ന് TV collect ചെയ്യാൻ കേട്ടോ. അപ്പോൾ ആണ് TV കൊടുക്കണത്. അപ്പോൾ ഈ TV ആണ് കേട്ടോ കൊടുക്കണത്. അപ്പോൾ ഓരോ കൊടുത്തോളൂ.
അപ്പോൾ ഓക്കെ, ഡെലിവറി ചെയ്ത്
അപ്പോൾ നമ്മൾ കൊടുക്കുമെന്ന് പറഞ്ഞാൽ ഓക്കെ, അതാണല്ലേ കൊടുക്കുക. TV എടുത്തോളൂ.
ഇതിൽ വെച്ചോളൂ. ഓ ഓ
നമ്മൾ TV check ചെയ്യാൻ കേട്ടോ, ചേമ്പറല്ലേ?
ഗ്യാരണ്ടി ചെയ്യാം. അപ്പോൾ ഒരു വർഷം ഗ്യാരണ്ടിയിൽ പർച്ചേസ് ചെയ്യുമ്പോൾ 6 ഒരു വർഷം കഴിയാതെ നമുക്ക് അഡീഷണൽ അങ്ങനെ ആഡ് ചെയ്ത് തരാം.
ഓക്കെ,
അങ്ങനെയാണെങ്കിൽ 38,500 വരും. നോർമൽ മതിയോ? നോർമൽ പിന്നെ 32 ഇഞ്ച് വരുന്നുണ്ട്.
വർക്കിംഗ് ആണല്ലേ?
ഓക്കെ.
ഓക്കെ.
43
അപ്പോൾ നമ്മൾ TV ഒക്കെ ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ, അല്ലേ? പെൻഡ്രൈവ് കണക്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് നോക്കുന്നുണ്ട്.
ലേറ്റസ്റ്റ് മോഡലാണ്.
ക്ലാരിറ്റി അടിപൊളിയല്ലേ? ക്ലാരിറ്റി നല്ല അടിപൊളി അല്ലേ? നല്ല ക്ലാരിറ്റി ഉണ്ട്. 4 വർഷം വാറണ്ടി ഒക്കെ കൊടുക്കുന്നുണ്ട് ഇവര്.
ചേച്ചി, ഹായ്. ചേച്ചിയെ പോലെ തന്നെ അൾട്രാ സ്മാർട്ട്.
ഓക്കെ,
Google TV.
അപ്പോൾ നമ്മൾ TV pack ചെയ്ത് കൊണ്ടിരിക്കുകയാണ്.
ഓരോ വീഡിയോ ക്വാളിറ്റി മാറ്റം.
CJ smart.
ഇതല്ലേ SSD? അതാ ക്ലാരിറ്റി ഇതാ കിട്ടുന്നത്.
അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ TV കൊടുക്കുന്ന പറഞ്ഞാൽ കൊടുത്തിരിക്കൂട്ടാ. ഞങ്ങളെക്കാട്ടിലും കൂടുതൽ ഇവർ തന്നെയാണ് CJ smart Perinthalmanna Angadipuram. അപ്പോൾ നമ്മളെ ഗിവേയിൽ കുറേ പേര് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. പങ്കെടുത്ത എല്ലാവർക്കും വളരെയധികം നന്ദില്ലേ. വീഡിയോ കുറേ പേര് ഷെയർ ചെയ്തു, കുറേ പേര് സപ്പോർട്ട് ചെയ്ത്, കുറേ പേര് കമൻറ്റൊക്കെ ചെയ്ത്. അപ്പോൾ അതിന് വിന്നർ ഒരാൾക്കല്ലേ വിന്നറായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ് ഇവർക്ക് കൊടുത്തത്. അപ്പോൾ ഇനി നമ്മൾ ഇതേപോലെയുള്ള പല പല ഗിവ് അവേസ് കാര്യങ്ങളെ വെക്കും. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ഇവരും കൂടെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പെരിന്തൽമണ്ണയിലുള്ള പെരിന്തൽമണ്ണ നിങ്ങൾക്ക് കുറേ സ്ഥലങ്ങളിലുണ്ടല്ലേ?
ആ അല്ല, ഒരുപാട് ബ്രാഞ്ച് ഉണ്ട്.
അതെ, ഒരുപാട്.
ഓൾ കേരള ബ്രാഞ്ചുകളുണ്ട്.
അതെ, അതിൽ ഹ്യൂറിക്സ് എന്ന് പറഞ്ഞ TV ഉണ്ട്. അതുപോലെ തന്നെ ചേമ്പർ, ഇങ്ങനെയുള്ള TV ആണ് സ്റ്റാർട്ടിങ് അല്ലേ?
അതെ, ഇതിൻ്റെ ഏകദേശം പിന്നെ റേറ്റ് കൂടിയത് എത്രയാണ്?
പിന്നെ നമുക്ക് ഗൂഗിൾ TV ആണ് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്നത്.
ഓക്കെ, ഗൂഗിൾ TV വരുന്നുണ്ട്. അതിൻ്റെ വലിയ ടിവികൾ കൊടുക്കുമ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഇവർ സ്പീക്കർ കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
സ്പീക്കേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതെ,
വളരെ അധികം ഓഫേഴ്സാണ് ഇവർ കൊടുക്കുന്നത്. ഇവരുടെ നമ്പറും കൂടി ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് TV ഒക്കെ നമ്മൾ ഏറ്റവും റേറ്റ് കുറഞ്ഞിട്ട് ഏറ്റവും ക്വാളിറ്റിയുള്ള TV കിട്ടണമെന്നുണ്ടെങ്കിൽ മറക്കാതെ CJ smart Angadipuram, Kerala അല്ലേ?
ഓൾ കേരള.
ഓൾ കേരള ഒരുപാട് സ്ഥലങ്ങളിൽ ഇവർക്ക് ഷോറൂമുണ്ട്. അതേപോലെ തന്നെ ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഏറ്റവും കുറഞ്ഞ റേറ്റിൽ ഏറ്റവും നല്ല അടിപൊളി TV അല്ലേ?
അതെ,
Okay, thank you.
ശരി.